അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ കുരുവട്ടൂർ ഷേഖ് KC Abdulla ഓൻ്റെ ഗ്ലോബൽ വില്ലേജിലെ അനുഭവങ്ങളും മറ്റും പറയുന്നത് കേട്ടപ്പോൾ ആവേശം ഉൾക്കൊണ്ടിട്ടാണ് തെറിയൂർ കുഞ്ഞമ്മദ് അങ്ങോട്ട് പോയത്. അങ്ങോട്ട് പോയി തിരിച്ചു വന്നപ്പോൾ കുഞ്ഞമ്മേൻ്റെ കയ്യിൽ കാര്യമായിട്ട് 2-3 സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ ഒന്ന് ഒരു കൊട്ട പച്ചതെറി, പിന്നെ ഒരു പണച്ചാക്കുമുണ്ട്, ഒരു നുണച്ചാക്കുമുണ്ട്. പണച്ചാക്ക് മിത്രങ്ങളായ അവരെല്ലാവരും കൂടി ഒരുമിച്ചിട്ടു പങ്കിട്ടു. പിന്നെ പച്ചത്തെറികളിപ്പോൾ വിസർജിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഏകദേശമൊക്കെ. അത് വായക്കാട്ടിൽ നിന്ന് ഇന്നലെ തുടക്കമായി. ഇനി കേരളത്തിലൊക്കെ അത് നാറ്റിച്ചുകൊണ്ട് നടക്കും. പിന്നെ നുണച്ചാക്ക് എന്ന് പറഞ്ഞത് പഴയകാലത്ത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്ന പച്ച നുണകൾ, കണ്ണഞ്ചിപ്പിക്കുന്ന നുണകൾ, അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം കണ്ണഞ്ചിപ്പിക്കുന്ന കറാമത്ത് പറഞ്ഞ് പരിശീലിച്ച് അവർക്ക് ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന പച്ച നുണ പറയാന്നുള്ളത് ഒരു അത്ഭുതമൊന്നുമല്ല, എന്തും പറയും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്നലെ മഹാനായ ശൈഖുന പേരോട് ഉസ്താദ് സഖാഫി ആകുന്നതിന് മുമ്പ് തന്നെയും മശായിഖന്മാർക്കെതിരായിരുന്നു എന്നുള്ള പച്ച നുണ പറഞ്ഞത്. പിന്നെ കൂട്ടത്തിൽ ഓൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, നമുക്കതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഏത് മൂക്ക് കീപ്പട്ടും മടമ്പ് പുറകോട്ടും അരിയാഹാരം ഭക്ഷിക്കുന്ന ആളുകൾക്കും ബോധ്യപ്പെടുന്ന കാര്യല്ലേ? അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. ഈ ദുആ ഇല്ലാത്ത പള്ളിയുണ്ടോ? ഇത് ദ്വാരക്കാത്ത ഖത്തീബുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതായത് ജനങ്ങൾക്കൊക്കെ വളരെ കൃത്യമായി പകൽ വെളിച്ചം പോലെ വ്യക്താകണം, ഇയാൾ ഒന്നിനും കഴിയാത്തൊരു ചെക്കനാണ്, ഒരു പൊട്ടൻ ചെക്കൻ, ഒരു ശൈത്താൻ ചെക്കനാണ് മുശാവറയിലെ ഈ സാധനം എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാകാൻ വേണ്ടിയിട്ട് എടുത്ത പണിയല്ലേ അയാളെ കൊണ്ട് പറയിപ്പിക്ക. അപ്പൊ അയാൾ പറയണ എന്താ? അത് ഞാൻ അങ്ങനെ കരുതിയിട്ട് പറഞ്ഞോന്നല്ല, ഞാൻ അങ്ങനെ കരുതി പറഞ്ഞോന്നല്ല, ഞാൻ അവിടെ പറയുമ്പോ ഒരു വാക്ക് വിട്ടുപോയി.
കണ്ടോ, ചെറിയൊരു കുഞ്ഞമ്മ പറയുന്ന മുഷാവറയിലെ ചക്ക എന്ന് വിളിക്കുന്ന പേരോട് ഉസ്താദിനെ. പേരോട് ഉസ്താദ് ആ പറഞ്ഞതിന് ഉദ്ദേശം ആ ദുആ കൊണ്ട് എല്ലാ അമുസ്ലിങ്ങളായ ആൾക്കാരും അല്ലെങ്കിൽ എല്ലാ കാഫിര്യങ്ങളും നഷ്ടപ്പെട്ടു നശിച്ചു പോകണം എന്നല്ല. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ശത്രുക്കളായി വരുന്ന ശത്രുക്കൾ അവർ നശിക്കണം എന്നുള്ള അർത്ഥത്തിലാണ്. അതവിടുന്ന് വിശദീകരിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ഇത് എതിർക്കാമെന്നതാരാണ്? തെറിയൂർ കുഞ്ഞമ്മദ്. തെറിയൂർ കുഞ്ഞമ്മദ് ഇത് എതിർക്കുമ്പോൾ നമുക്ക് അപ്പം തന്നെ മനസ്സിലാക്കണം, ഇതിന് ഘടക വിരുദ്ധമായി തെറിയൂരിൻ്റെ ആശാനാകുന്ന നൗഷോന്തോ മറ്റാരെങ്കിലും മൊയന്തുകളോ ഇതിന് മറുപടി മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അത് അവരുടെ പ്രത്യേകത. അവരൊരു സാധനം ഈ ഓന്ത് മാർക്കിന് ഓന്തിൻ്റെ ബുദ്ധിയാണ് നിങ്ങൾക്ക്, അരണയുടെ ബുദ്ധി, ഓന്തല്ല, ഓന്തിൻ്റെ നിറം മാറ്റവും അരണയുടെ ബുദ്ധിയും എന്ന് പറഞ്ഞാൽ നാളേക്കൊക്കെ ഓർമ്മ ഉണ്ടാവില്ല. എന്നാൽ ഇവർ തന്നെ എന്താണ് ആ പ്രാർത്ഥന എന്നും അതിൻ്റെ യഥാർത്ഥ്യം എന്ത് എന്നും മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അത് നമുക്കിതും കേട്ടോക്കാം.
അപ്പൊ എല്ലാവർക്കും അറിയാം അങ്ങനെ ഒരു ദുആ അല്ല അത്. അത് നശിപ്പിക്കണേ എന്ന് ദുആ നിൽക്കുന്നത് ആരെയാണ്? ഇസ്രായേലിനെ പോലെ ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവർക്കെതിരെയുള്ള ദുആ ആണ് നശിപ്പിക്കണേ എന്ന ദുആ. ഇതറിയാത്തവരാരുമില്ല ഇവിടെ. ഓല് വരെ പ്രാർത്ഥിക്കുന്ന ആള്.
ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ വരെ ഈ ഇസ്രായേലിനെ പോലെയുള്ള അക്രമികൾക്കെതിരെ ദ്വാരക്കുന്നതാണ് ഓല ഭാഷയിൽ.
അപ്പം നൗഷാദ്, തുറയൂർ കുഞ്ഞമ്മദ് ഇതന്നെയല്ലേ സത്യത്തിൽ പേരോട് ഉസ്താദും പറഞ്ഞത്? ഇത് തന്നെയല്ലേ ചങ്ങായി പറഞ്ഞിട്ടുള്ളത് എന്ന് ആലോചിച്ച് നോക്കിയാ. ഇത് മാത്രമല്ല, ഏതേത് വിഷയത്തിൽ നിങ്ങൾ ഖണ്ഡനം പറയുന്ന ഏതൊക്കെ വിഷയമുണ്ടോ അതിനൊക്കെ നിങ്ങൾ മുമ്പേ മറുപടി പറഞ്ഞിട്ടുണ്ടാവും. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് നോക്ക് നിങ്ങൾ.
ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ജമാഅത്തുകാരാ, തന്റെ ഇടമുണ്ടെങ്കിൽ മറുപടി പറ. വഹാബിയുടെ ആശയത്തെ വെറുത്താൽ മതി, വഹാബിയെ വെറുക്കണ്ട എന്നതിന്റെ തെളിവ് ഒരാധികാരിക പണ്ഡിതനെ കൊണ്ട് നിങ്ങൾ തെളിയിച്ചാൽ അങ്ങ് ആദർശ മുന്നേറ്റം നിർത്തി. തയ്യാറുണ്ടോ? ആ സെക്കൻഡിൽ ഞങ്ങൾ നിർത്തി. ഏത് ഇമാമാ പറഞ്ഞ് ഓനെ സ്നേഹിക്കണ്ട, വെറുക്കണ്ട, ആശയത്തെ വെറുത്താൽ മതി?
നൗഷാദ് ഇത് പറയുമ്പോൾ അവൻ്റെ ചേക്കുട്ടി പാപ്പ കൊടുത്ത നിർദ്ദേശപ്രകാരം അവ പറഞ്ഞത്. ഇവൻ ആദർശ മുന്നേറ്റം എന്ന് പറയുമ്പോൾ ആമാശയ മുന്നേറ്റം മൈക്കയായി സംസാരിക്കുക, ഷെയ്ഖിൻ്റെ മൈക്കയായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അതേ നിർദ്ദേശപ്രകാരം മറ്റൊരു മൈക്ക അങ്ങേ പുറത്തുനിന്ന് ഇതിന് നേരെ വിരുദ്ധമായിട്ട് പറയുന്നതെന്ന് കേട്ടോക്കി.
കാരണം എന്താ, നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മളെ ബാലുവിനോട് ഒരു വെറുപ്പില്ല. മുജാഹിദ് ബാലുശ്ശേരിയോടോ കായക്കൊടി ഹനീഫാടോ സക്കരിയാ സലാഹിനോടോ പേര് പറയാൻ വിട്ടുപോയ തത്തുല്യ യോഗ്യതയുള്ള ഏതൊക്കെ കമ്പനി ഉണ്ടോ, ഇനിയിപ്പോ ഈ പള്ളിയിലെ മൗലവിനോടോ ആരോടും നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു വിരോധമല്ല.
അപ്പോൾ ഇതന്നെയല്ലേ മുമ്പ് വഹാബ് സഖാഫി പറഞ്ഞത്? ഇപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതന്നെയല്ലേ പറഞ്ഞത് മൗലവി? ചെറിയൊരു കുഞ്ഞമ്മദ് ആളെടുത്ത് പറഞ്ഞു, സക്കരിയ സലാഹിനെ അടക്കെടുത്ത് പറഞ്ഞു. തത്തുല്യരായ പല ആൾക്കാരും കൂട്ടത്തിൽ ചേക്കുട്ടി പാപ്പ എന്നും കൂടി പറയേണ്ടിയിരുന്നു കേട്ടോ. ഇപ്പം എന്തായി?
സ്വന്തം പ്രസംഗത്തിനാരാ സ്വന്തം മറുപടി പറയിപ്പിക്കണ്ട വിദ്വാനെ. ആ മലർന്നു കിടന്ന് മേപ്പോട്ട് തുപ്പിയാല് നെഞ്ചത്തേക്കാ വരിക. അനൂരുസ്താദിന്റെ ഭാഷ പറഞ്ഞ കമിഴ്ന്ന് കിടന്ന് കാട്ടിച്ച അവിടേക്ക് വരെന്ന് ഇജ്ജ് ആലോചിച്ചോ.
നെച്ചലിൻ്റെ കണ്ണും മോറും ആള് സഫീഹാണെങ്കിലും അപ്പറഞ്ഞത് കറക്റ്റാണ് കുഞ്ഞമ്മതെ. കമേത് കിടന്ന് ഇജിപ്പോൾ കാഷ്ടിച്ചിട്ടുണ്ട്, വന്നത് എങ്ങട്ടാന്നുള്ളത് ഇജിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇജി പറയുന്ന സഫാത്തിനൊക്കെ നൗഷോന്ന് മറുപടി പറഞ്ഞു മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്. കമേന്ന് കിടന്ന് ഇജിപ്പോൾ കാഷ്ടിക്കുന്നു, മറ്റോ നെഞ്ഞത്തേക്ക്. തലച്ചോറുണ്ടെങ്കിൽ ചിന്തിച്ചോ. തലച്ചോറിൻ്റെ അകത്ത് നായ്ക്കാഷ്ടമാണെങ്കിൽ പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് ആലോചിച്ച് നോക്കിയാൽ ഏത് വിഷയം കൊണ്ടുവരുമ്പോൾ അതിന് ഖണ്ഡനം മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ പുതിയത് കൊടുന്നപ്പോൾ ഇന്നലെ പറഞ്ഞതിന് മറുപടി ഇന്ന് എങ്ങനെയുണ്ട്?
എങ്ങനുണ്ട്?
ഇനി ചെറിയൊരു കുഞ്ഞവിൻ്റെ ഷെയ്ഖായ ഒതുക്കങ്ങൾ നൗഷാദ് തന്നെ പറയുന്നു, വഹാബികളോട് ഞങ്ങൾക്ക് വ്യക്തിപരമായ ഒരു വിരോധവും ഇല്ലാന്ന് പറയുന്നത് കേട്ടു നോക്കി. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നെഞ്ഞത്തേക്ക് കയറുന്നതിന് മുമ്പ് കുരുവട്ടൂരി തെറിയാശന്മാർ മുമ്പ് പറഞ്ഞു വിട്ട കാര്യങ്ങളൊന്ന് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് വായിച്ച് ഒന്ന് എടുത്ത് നോക്ക്, വല്ലയിടത്ത് ചോദ്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വരച്ച് നോക്ക്.
ഇതിനോട് നമുക്ക് വ്യക്തിപരമായ ഒരു വിദ്വേഷമില്ല, ഒരു വിദ്വേഷമില്ല. ഇവിടെ പ്രസംഗിച്ച സക്കരിയാസനായിണ്ടല്ലോ, അല്ലെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരി തൗബ ചെയ്ത് നാളെ സുന്നിയായി വന്നാൽ ഞമ്മക്ക് അയാളോട് ഒരു ഉറപ്പില്ല. നമ്മളെ വെറുപ്പ് വെറുപ്പരമല്ല, നമ്മുടെ വെറുപ്പ് അയാളുടെ ആദർശത്തോടാണ്. നമ്മളെ വെറുപ്പ് വ്യക്തിപരമല്ല, നമ്മുടെ വെറുപ്പ് അയാളുടെ ആദർശത്തോടാണ്. നമ്മളെ വെറുപ്പ് വ്യക്തിപരമല്ല, നമ്മുടെ വെറുപ്പ് അയാളുടെ ആദർശത്തോടാണ്.
കാരണം പുത്തൻവാദികളായ പുത്തനാശയക്കാരെ ഒരുപാട് മൗലവിമാരെ പേര് പറഞ്ഞിട്ട് അവരുടെ വ്യക്തിപരമായിട്ട് ഒരഭിപ്രായ വ്യത്യാസമില്ല, ഒരു വെറുപ്പുമില്ല, ഒക്കെ ആശയത്തിനോടാണ് യാതൊരു ഉളുപ്പും കഥയില്ലാതെ ഇവൻ പറഞ്ഞത്. എന്നിട്ട് ഇവനാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അവഹേളിക്കാനും തമ്മാടിത്തരം വിളിക്കാനും പറയുന്നത്. ഒരു കാര്യം ഓർത്തോ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാലിൽ കിടക്കുന്ന ചെരുപ്പിൻ്റെ അടിയിലെ ചേറാവാൻ പോലും നിങ്ങൾ യോഗ്യതല്ല എന്നുള്ള കാര്യങ്ങൾ ഓർക്കണം. മനസ്സിലാണ്ടേ?
എല്ലാം പോയി സുഹൃത്തുക്കളെ, എല്ലാം പോയി സുഹൃത്തുക്കളെ, എല്ലാം പോയി സുഹൃത്തുക്കളെ.
ഇനിന്നല്ല കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ കൈതയാക്കണേ എന്ന് ചെന്ന് പ്രാർത്ഥിച്ച അന്ന് തന്നെ എല്ലാം പോയി. ഇപ്പം തലച്ചോറ് എന്നോ നായി നക്കിയിട്ടുണ്ട്. എന്നിട്ടാ അപ്പോൾ സയ്യിദുൽ ഉലമക്കെതിരെ വരേണ്ടത്.
സ്വന്തം പ്രസംഗത്തിനാരാ സ്വന്തം മറുപടി പറയിപ്പിക്കണ്ട വിദ്വാനെ.
ഇനി ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദിനെ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളിക്കുന്നുണ്ട് ഈ തെറിയൂരാശാനും അതുപോലെ തന്നെ നെച്ചടി മസ്താനും. നെച്ചലിൻ്റെ കണ്ണും മോറുള്ള പമ്പേസായതുകൊണ്ടാണ് നെച്ചലി മസ്താൻ എന്ന് പറയുന്നത്. ഒരു കള്ളുടിച്ചാലെ സ്വഭാവമല്ലേ ഇവൻ്റെ. ഓൻ മുമ്പ് പറഞ്ഞു വിട്ടതൊന്ന് നമുക്കൊന്ന് കേട്ടോ കേട്ടാ. ഓൻ പറഞ്ഞു വിട്ടത് എന്താ? ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞു എന്താ ഒന്ന് കേട്ടു നോക്കി.
ഇയാളിങ്ങനെ വെല്ലുവിളി. മുമ്പ് ഇയാൾ കുറ്റ്യാടിയിൽ പോയിട്ട് വെല്ലുവിളിച്ച് പേരോട് ഉസ്താദിനെ. എങ്ങനെ? അബുദാബിയിലേക്ക് പോരാൻ പേരോട് തയ്യാറാണോ? ടിക്കറ്റ് ഫ്രീ, വിസ ഫ്രീ, പാസ്പോർട്ടും ഫ്രീ ആണ്. ഇയാൾക്കൊരു കാര്യമില്ല. ഇയാൾ തൊള്ള കിട്ടണൊക്കെ പറയും. എങ്ങനെയാണ് പാസ്പോർട്ട് എങ്ങനെ ഇയാൾ ഫ്രീ എടുക്കല് എന്തൊക്കെയാണ് പറയാ? വിസ ഫ്രീ, പാസ്പോർട്ട് ഒക്കെ ഫ്രീ ആണ്. പേരോട് തയ്യാറുണ്ടോ പോരാൻ?
അന്നാ പാസ്പോർട്ട് ഫ്രീ അറിഞ്ഞ പച്ച നുണ കേട്ടോ, അത് കളവാണ്. ഹമീദ് ഫൈസി അങ്ങനെ വെല്ലുവിളിച്ചിട്ടില്ല. വെല്ലുവിളിച്ചിട്ടുണ്ട്, കൂട്ടത്തിൽ കുറച്ചുകൂടെയൊക്കെ പച്ച നുണയും കൂടി ചേർക്കുക. അത് ഇവൻ്റെ ഒരു സ്വഭാവ ദൂഷ്യം അക്കാലത്തിനുള്ളതാണ്. ഷംസുൽ ഉലമയിൽ മാതൃകയുണ്ട്. ഷംസുൽ ഉലമാൻ്റെ ആൾക്കാരായിട്ട് ഇപ്പോൾ ആ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പറയുന്നത്. ഇനി അതിന് മറുപടിയായി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ പുകഴ്ത്തി പറയുന്നതെന്ന് കേട്ടു നോക്കി. ആരാണ് പേരോട് ഉസ്താദ്? ഇവൻ പറയട്ടെ.
വെല്ലുവിളി കേട്ട് ജനിച്ചാളാ പേരോട്. ഏയ് ബാബാ കുഞ്ഞ് കുത്തുബായി വന്നാണ് ചെറുപ്പത്തിൽ തന്നെ ഗണനമായിട്ട് വളർന്ന നേതാവാണ്. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഇവരൊക്കെ നമ്മളെ ആദർശ രംഗത്തുള്ള എത്ര വലിയ കാര്യങ്ങൾ പറയും. ഇനി അവസാനം
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടൊന്ന് പോവാണ്.
ഇയാൾക്കൊരു കാര്യമില്ല. ഇയാൾ തൊള്ള കിട്ടണൊക്കെ പറയും.